നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി അങ്കോളയിലെ ലുവാണ്ടയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡെറാഡൂണിൽ എണ്ണായിരം കോടിയിൽപരം രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടാംഘട്ടത്തിന്റെ പരസ്യപ്രചാരണം വൈകിട്ട് സമാപിക്കും. തീവ്ര വോട്ടർപട്ടിക പരിഷ്കരണത്തിൽ സംസ്ഥാനത്ത് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ. പാലക്കാട്ട് പുരോഗമിക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ പോയിന്റുമായി മലപ്പുറം ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി അങ്കോളയിലെ ലുവാണ്ടയിലെത്തി. ആഫ്രിക്കയിലെ അങ്കോളയും ബോട്സ്വാനയും സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. അങ്കോള പ്രസിഡന്റ് ജു ലൌറിനുമായി അവർ ഉഭയകക്ഷി ചർച്ച നടത്തും. അങ്കോള പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുന്ന രാഷ്ട്രപതി രാജ്യത്തിന്റെ അൻപതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിലും പങ്കെടുക്കും. സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ അവർ ബോട്സ്വാന സന്ദർശിക്കും. പ്രസിഡന്റ് ഡുമ ബോക്കോയുമായി ദ്രൗപദി മുർമു ഉഭയകക്ഷി ചർച്ച നടത്തും. തുടർന്ന് ബോട്സ്വാന നാഷണൽ അസംബ്ലിയെയും അവർ അഭിസംബോധന ചെയ്യും. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ഇന്ന് കർണാടക സന്ദർശിക്കും. ഉപരാഷ്ട്രപതി സ്ഥാനമേറ്റ ശേഷം ആദ്യമായാണ് അദ്ദേഹം കർണാടക സന്ദർശിക്കുന്നത്. ഹാസനിൽ ശ്രാവണ ബെലഗോളയിലെ ആചാര്യ ശാന്തിസാഗർ മഹാരാജാജിയുടെ അനുസ്മരണ ചടങ്ങിൽ ഉപരാഷ്ട്രപതി പങ്കെടുക്കും. വൈകിട്ട് മൈസൂരുവിലെ J S S Academy of Higher Education and റിസർച്ചിലെ പതിനാറാമത് ബിരുദദാന ചടങ്ങിൽ ഉപരാഷ്ട്രപതി മുഖ്യാതിഥിയാകും. കർണാടകയിലെ പ്രശസ്തമായ മഠങ്ങളിലൊന്നായ സുത്തൂർ മഠത്തിന്റെ പഴയ ആസ്ഥാന മന്ദിരവും ഉപരാഷ്ട്രപതി സന്ദർശിക്കും. ചാമുണ്ഡേശ്വരി ദേവീക്ഷേത്രത്തിലും മാണ്ഡ്യ മേൽക്കോട്ടെ ചെലുവനാരായണസ്വാമി ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തും. ഉത്തരാഖണ്ഡ് രൂപീകരണത്തിന്റെ രജത ജൂബിലി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡെറാഡൂണിലെത്തും. ജൂബിലി ചടങ്ങിൽ അനുസ്മരണ തപാൽ സ്റ്റാമ്പ് പ്രധാനമന്ത്രി പുറത്തിറക്കും. ഉത്തരാഖണ്ഡിൽ എണ്ണായിരം കോടിയിൽപരം രൂപയുടെ വികസന പദ്ധതികൾക്ക് നരേന്ദ്രമോദി തുടക്കം കുറിക്കും. പൂർത്തീകരിച്ച തൊള്ളായിരത്തി മുപ്പത് കോടി രൂപയുടെ പദ്ധതികൾ അദ്ദേഹം നാടിന് സമർപ്പിക്കും. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിൽ ഇരുപത്തിയെണ്ണായിരത്തിലധികം കർഷകർക്ക് അറുപത്തിരണ്ട് കോടി രൂപ പ്രധാനമന്ത്രി നേരിട്ട് അവരുടെ ബാങ്ക് അക്കൌണ്ടുകളിലേക്ക് കൈമാറും. കർണാടകയിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് മോഷണത്തിലൂടെയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നതെന്ന് കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി ആരോപിച്ചു. ബംഗളൂരുവിലെ സങ്കോളി രായണ്ണ റെയിൽവേ സ്റ്റേഷനിൽ കൊച്ചി ബംഗളൂരു വന്ദേഭാരത് എക്സ്പ്രസിന്റെ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു കുമാരസ്വാമി. ബിജെപിക്കെതിരെ കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഉന്നയിക്കുന്ന വോട്ട് മോഷണ ആരോപണം തെറ്റാണെന്നും കുമാരസ്വാമി പറഞ്ഞു.
സമൂഹത്തിലെ വിഭാഗീയത അവസാനിപ്പിക്കാൻ ചർച്ചകൾക്കും സംഭാഷണങ്ങൾക്കും ആർ എസ് എസ് തുടക്കമിടുമെന്ന് സർസംഘചാലക് മോഹൻ ഭാഗവത് ബംഗളൂരുവിൽ പറഞ്ഞു. ആർ എസ് എസിന്റെ നൂറാം വർഷം ചർച്ചാ പരമ്പരയിൽ പങ്കെടുക്കുകയായിരുന്നു ഭാഗവത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ആദ്യ സ്വാതന്ത്ര്യസമര പ്രക്ഷോഭത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ രംഗത്തുവന്നു. രണ്ട് മതക്കാരും ഒന്നിച്ചു നിൽക്കുന്നത് ബ്രിട്ടീഷ് ഭരണത്തിന് വെല്ലുവിളിയായി മാറുമെന്ന് തിരിച്ചറിഞ്ഞ അവർ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി ഇന്ത്യക്കാരെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കുകയായിരുന്നുവെന്ന് ഭാഗവത് പറഞ്ഞു. അടുത്ത വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് ഉഭയകക്ഷി കരാർ ഒപ്പുവയ്ക്കാൻ ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ഇന്നലെ സൌദി അറേബ്യയിലെ ജിദ്ദയിലെത്തി. തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങൾ അദ്ദേഹം അവലോകനം ചെയ്യും. ഹജ്ജ് തീർത്ഥാടനത്തിൽ സഹകരണം മെച്ചപ്പെടുത്താനാവശ്യമായ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് കിരൺ റിജിജു സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിന്റെ പരസ്യപ്രചാരണം വൈകിട്ട് സമാപിക്കും. ഈ ഘട്ടത്തിൽ ഇരുപത് ജില്ലകളിലെ മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. പ്രചാരണ സമാപനത്തിന്റെ തലേന്നാളായ ഇന്നലെ മുതിർന്ന ബിജെപി നേതാവും പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി ബേട്ടിയ, സീതാമാർഗി എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തു. മുതിർന്ന നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, എൻഡിഎയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ തുടങ്ങിയവരും സംസ്ഥാനത്ത് പ്രചാരണത്തിനെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി, സമാജ്വാദി പാർട്ടി പ്രസിഡന്റ് അഖിലേഷ് യാദവ്, വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സഹാനി തുടങ്ങിയവരാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രചാരണത്തിന് ഇന്നലെ നേതൃത്വം നൽകിയത്. നരേന്ദ്രമോദി ഗവൺമെന്റ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ച വരും തലമുറ ജിഎസ്ടി പരിഷ്കരണം സമൂഹത്തിൽ എല്ലാവർക്കും ഗുണകരമായി മാറിക്കഴിഞ്ഞു. കരകൌശല മേഖലയിൽ വരുത്തിയ ജിഎസ്ടി ഇളവിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
മരം, കല്ല്, ലോഹങ്ങൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച പ്രതിമകളുടെ നികുതി നിരക്ക് ഗവൺമെന്റ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചു. പെയിന്റിംഗുകൾ, കൈകൊണ്ട് നിർമ്മിച്ച മെഴുകുതിരികൾ, മരം കൊത്തിയെടുത്ത ഉൽപ്പന്നങ്ങൾ, കളിമണ്ണ്, ടെറാക്കോട്ട, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങിയ ഇനങ്ങളുടെയും നികുതി അഞ്ച് ശതമാനമായി കുറച്ചു. പരുത്തിയും ചണവും കൊണ്ട് നിർമ്മിച്ച ഹാൻഡ്ബാഗുകളുടെയും ഷോപ്പിംഗ് ബാഗുകളുടെയും നികുതിയും അഞ്ച് ശതമാനമായി കുറച്ചു. നികുതി നിരക്കിലെ ഗണ്യമായ കുറവ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് കൂടുതലായി വാങ്ങാൻ മാത്രമല്ല, ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇടവരുത്തി. കരകൌശല വസ്തുക്കളുടെ നികുതി കുറച്ചതുവഴി വരും തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ കരകൌശല വിദഗ്ധർക്കും വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും വലിയ ആശ്വാസമാണ് നൽകിയത്.
ഇന്ന് ദേശീയ നിയമ സേവന ദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ലീഗൽ സർവീസസ് അതോറിറ്റി ആക്ട് നിലവിൽ വന്നത് നവംബർ ഒൻപതിനാണ്. ഈ ദിവസത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ദേശീയ നിയമസേവന ദിനം. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് സൌജന്യ നിയമസഹായം നൽകാനും നിയമപരമായ അവകാശങ്ങളെക്കുറിച്ച് പൌരന്മാരെ ബോധവൽക്കരിക്കാനും തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ലോക് അദാലത്തുകൾ സംഘടിപ്പിക്കാനും വേണ്ടിയാണ് ദിനാചരണം. രണ്ട് ദിവസത്തെ യു എ ഇ സന്ദർശനത്തിന് ഇന്നലെ അബുദാബിയിലെത്തിയ മുഖ്യമന്ത്രി Pinarayi Vijayan U A E മന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തി. വൈകിട്ട് Abu Dhabi city golf club മൈതാനത്ത് മലയാളോത്സവം സ്വീകരണ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സംസ്ഥാനത്ത് ഇന്നലെ വൈകിട്ട് ആറ് വരെ ലക്ഷത്തോളം വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. മൊത്തം വോട്ടർമാരുടെ പതിനാറ് പോയിന്റ് എട്ട് ആറ് ശതമാനമാണിത്. എന്യൂമറേഷൻ ഫോം വിതരണം പൂർത്തീകരിച്ച പതിമൂന്ന് ബിഎൽഒമാരെ വീഡിയോ കോൺഫറൻസിലൂടെ അനുമോദിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഓൺലൈനായി എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാൻ സംവിധാനം പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് വോട്ടർമാർ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അഭ്യർത്ഥിച്ചു. ഇന്ന് മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ ഇരുപതാം ചരമവാർഷിക ദിനം ആചരിക്കുന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി രാവിലെ നിയമസഭാ സമുച്ചയത്തിലെ അദ്ദേഹത്തിന്റെ പ്രതിമയിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പുഷ്പാർച്ചന നടത്തും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് അന്തരിച്ച മുൻമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എം ആർ രഘുചന്ദ്ര ബാലിന്റെ സംസ്കാരം വൈകിട്ട് കാഞ്ഞിരംകുളത്തെ വീട്ടുവളപ്പിൽ നടത്തും. ഭൌതിക ശരീരം രാവിലെ ഡിസിസി ഓഫീസിലും തുടർന്ന് കാഞ്ഞിരംകുളം ദൃശ്യ ഓഡിറ്റോറിയത്തിലും പൊതുദർശനത്തിന് വയ്ക്കും. രഘുചന്ദ്രബാലിന്റെ നിര്യാണത്തിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അനുശോചിച്ചു. തൃശൂർ കുതിരാനിൽ കാട്ടാന ആക്രമണമുണ്ടായ പ്രദേശം മന്ത്രി കെ രാജനും മുതിർന്ന ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശിച്ചു. ജനവാസ മേഖലയിലേക്ക് തുടർച്ചയായി കാട്ടാന ഇറങ്ങുകയും വനംവകുപ്പിന്റെ ജീപ്പ് തകർക്കുകയും ചെയ്തിരുന്നു. കാട്ടാന ആക്രമണത്തിൽ ഒരു വനംവകുപ്പ് വാച്ചർക്ക് പരിക്കേറ്റു. പാലക്കാട് കാടാങ്കോട് കനാൽ പാലത്തിന് സമീപം ഇന്നലെ രാത്രി നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് മറിഞ്ഞ് മൂന്ന് യുവാക്കൾ മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. പാലക്കാട് സ്വദേശികളായ മോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. ചിറ്റൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വരികയായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് അപകടത്തിന് കാരണമായതെന്ന് കരുതുന്നതായി പോലീസ് അറിയിച്ചു. അട്ടപ്പാടിയിൽ പണിതീരാത്ത വീടിന്റെ സ്ലാബ് ഇടിഞ്ഞു വീണ് സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ മരിച്ചു. അട്ടപ്പാടി കരുവാരൂരിലെ ഏഴും നാലും വയസ്സുകാരായ ആദി, അജിനേഷ് എന്നിവരാണ് മരിച്ചത്. ഇവരുടെ ബന്ധു ആറ് വയസ്സുകാരി അഭിനയയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആൾതാമസമില്ലാത്ത വീട്ടിൽ കളിക്കുന്നതിനിടെ ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം. പാലക്കാട്ട് പുരോഗമിക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ എൺപത്തിയാറ് മത്സര ഇനങ്ങൾ പൂർത്തിയായപ്പോൾ മുന്നൂറ്റിഎൺപത്തിയാറ് പോയിന്റുമായി മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. കണ്ണൂരും കോഴിക്കോടുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ശാസ്ത്രോത്സവം നാളെ സമാപിക്കും. കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ക്ഷേമകാര്യങ്ങളിൽ അനുഭാവപൂർവമായ പരിഗണന സംസ്ഥാന ഗവൺമെന്റിൽ നിന്നുണ്ടാകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പത്തനംതിട്ടയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പത്ര ദൃശ്യമാധ്യമങ്ങൾ നിലനിർത്തേണ്ടത് ജനാധിപത്യ ഗവൺമെന്റിന്റെ ചുമതലയാണെന്നും മന്ത്രി പറഞ്ഞു. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന president K P Reji, general secretary Suresh Edappal തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പശ്ചാത്തല വികസന മേഖലയിൽ ഒൻപത് വർഷം കൊണ്ട് മുപ്പത്തിമൂവായിരത്തി ഒരുന്നൂറ്റിയൊന്ന് കോടി രൂപ ഗവൺമെന്റ് ചെലവഴിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലെ മണാശ്ശേരി കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ കേരളം സൌരാഷ്ട്രയ്ക്കെതിരെ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ റൺസെടുത്തു. നേരത്തെ സൌരാഷ്ട്രയെ കേരളം റൺസിന് പുറത്താക്കി. പ്രധാന വാർത്തകൾ വീണ്ടും.
രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി അങ്കോളയിലെ ലുവാണ്ടയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡെറാഡൂണിൽ എണ്ണായിരം കോടിയിൽപരം രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടാംഘട്ടത്തിന്റെ പരസ്യപ്രചാരണം വൈകിട്ട് സമാപിക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സംസ്ഥാനത്ത് നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വോട്ടർമാർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തു. പാലക്കാട്ട് പുരോഗമിക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ പോയിന്റുമായി മലപ്പുറം ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.